വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ സ്ഫോടനം. പാകിസ്ഥാനിലെ വടക്കു പടിഞ്ഞാറൻ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ സായുധരായ അജ്ഞാതർ ടെലിഫോൺ എക്സ്ചേഞ്ച് കെട്ടിടം സ്ഫോടനത്തിൽ തകർത്തു. തെക്കൻ വസീറിസ്ഥാൻ അതിർത്തിയിലുള്ള ലഖി മർവാത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ടെലിഫോൺ എക്സ്ചേഞ്ചിന് സ്ഫോടനത്തിൽ കനത്ത നാശനഷ്ടം സംഭവിച്ചു. ആളപായമില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. ബോംബ് സ്ക്വാഡും പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനോട് ചേർന്ന അതിർത്തി പ്രദേശങ്ങളിൽ ഭീകരവാദി ആക്രമണങ്ങൾ അടുത്തിടെ വർദ്ധിച്ചിരുന്നു. സർക്കാർ കെട്ടിടങ്ങൾ, ഉദ്യോഗസ്ഥർ, സുരക്ഷാ സേന എന്നിവരെയാണ് ഭീകരവാദികൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഭീകരവാദികൾക്ക് അഫ്ഗാനിസ്ഥാൻ സഹായം നൽകുന്നതായാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. ഇതിന്റെ പേരിൽ അഫ്ഗാനിസ്ഥാനിലെ അതിർത്തി പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തിയിരുന്നു. സംഘർഷത്തിൽ ഇരുവശത്തും ആൾനാശമുണ്ടായി. തുർക്കിയുടെ അധ്യക്ഷതയിൽ നടന്ന ചർച്ചയിൽ വെടിനിർത്തലിന് ധാരണയായിട്ടുണ്ട്. തുടർ ചർച്ചകൾ നവംബർ നടക്കുമെന്നാണ് വ്യക്തമാക്കിയത്. എന്നാൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സംഘർഷം ശമിച്ചിട്ടില്ലെന്നാണ് പ്രസ്താവനകൾ വ്യക്തമാക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ ക്ഷമയെ ദൗർബല്യമായി കണക്കാക്കരുതെന്ന് താലിബാൻ ആഭ്യന്തരമന്ത്രി സിറാജുദ്ദീൻ ഹഖാനി പറഞ്ഞു. ഇനിയും പരീക്ഷണങ്ങൾക്ക് മുതിർന്നാൽ തിരിച്ചടി ശക്തമായിരിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കുമെന്ന് US president Donald Trump വ്യക്തമാക്കിയിരുന്നു. അതേസമയം താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന ചർച്ചകൾ സ്തംഭനാവസ്ഥയ്ക്ക് ശേഷം പുനരാരംഭിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. തുർക്കിയിലെ സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതിനു ശേഷം പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇന്ത്യയെ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും ചർച്ചകൾ നേരത്തെ തന്നെ അവസാനിച്ചതിന് പിന്നിലെ യഥാർത്ഥ കാരണം പാകിസ്ഥാൻ മണ്ണുപയോഗിച്ച് അഫ്ഗാനിസ്ഥാനിലെ US drone ആക്രമണങ്ങൾ തടയുന്നതിൽ ഇസ്ലാമാബാദിന്റെ നിസ്സഹായതയാണ്. ഇസ്ലാമാബാദ് അഫ്ഗാൻ വ്യോമാതിർത്തി ലംഘിക്കുന്നത് അവസാനിപ്പിക്കുകയും US drone പറക്കൽ തടയുകയും ചെയ്താൽ മാത്രമേ പാകിസ്ഥാനെതിരായ ആക്രമണങ്ങൾക്ക് അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കുന്നത് തടയാൻ അഫ്ഗാനിസ്ഥാൻ പ്രതിജ്ഞാബദ്ധമാകുമെന്ന് ചർച്ചകൾ നടത്തിയതായി ഡോളോ ന്യൂസ് ബുധനാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു സ്രോതസ്സിനെ ഉദ്ധരിച്ച് അഫ്ഗാൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ ചർച്ചകൾ രക്ഷിക്കാനുള്ള അവസാന ശ്രമത്തിൽ അഫ്ഗാൻ പാകിസ്ഥാൻ പ്രതിനിധികൾ ഇന്ന് ഇസ്താംബൂളിൽ ചർച്ചകൾ പുനരാരംഭിച്ചതായി ഡോളോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഒരു ദിവസം മുൻപ് നടന്ന ചർച്ചകളിൽ അഫ്ഗാൻ പ്രദേശത്ത് ഡ്രോൺ ആക്രമണം നടത്താൻ ഒരു വിദേശ രാജ്യം പാകിസ്ഥാൻ മണ്ണ് ഉപയോഗിക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തിയിരുന്നു. പാകിസ്ഥാനിൽ നിന്നും ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നത് അമേരിക്കയാണെന്ന് ബുധനാഴ്ച ഡോളോ ന്യൂസ് റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. എന്നിരുന്നാലും സാമ്പത്തിക മാന്ദ്യത്തിൽ കഴിയുന്ന പാകിസ്ഥാൻ തങ്ങളുടെ സൈനികരെ വാളുകളായി വാടകയ്ക്കെടുക്കുകയും തങ്ങളുടെ പ്രദേശം രാജ്യങ്ങൾക്കും തീവ്രവാദികൾക്കും ഒരുപോലെ ലോഞ്ച് പാഡുകളും വാടകയ്ക്കെടുക്കുകയും ചെയ്യുന്നു. അഫ്ഗാനിസ്ഥാനിൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്താൻ തങ്ങളുടെ പ്രദേശം ഉപയോഗിക്കാൻ അനുവദിക്കുന്നതിന് പാകിസ്ഥാന് US-മായി രഹസ്യ കരാറുണ്ടെന്ന് തുർക്കിയിലെ താലിബാൻ പ്രതിനിധി സംഘവുമായുള്ള ചർച്ചയിൽ വെളിപ്പെട്ടു. ആക്രമണങ്ങൾ തടയുന്നതിൽ ഇസ്ലാമാബാദ് നിസ്സഹായനാണ്. ഇസ്താംബൂളിലെ ചർച്ചകൾ സ്തംഭനാവസ്ഥയിൽ അവസാനിച്ചതിന്റെ യഥാർത്ഥ കാരണം അതായിരുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. News desk Karma News.